ശുക്ലംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 203-ാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് ചിന്തിക്കാനുള്ളത് 99-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ്. അത് വീരഹാ രക്ഷണസന്തോ ജീവന പര്യവസ്ഥിത എന്നിങ്ങനെയുള്ള 5 നാമങ്ങളാണ്. വീരഹ, രക്ഷണ, സന്ത, ജീവന, പര്യവസ്ഥിത എന്നിങ്ങനെയാണ് 5 നാമങ്ങൾ. 927-ാമത്തെ നാമമായിട്ടാണ് വീരഹ എന്ന് പറയുന്നത്. വീരഹ എന്ന ശബ്ദം, ഈ നാമം 166-ാമതായിട്ടും 741-ാമതായിട്ടും മുമ്പ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ പദത്തിൽ വ്യത്യാസമില്ല, ചെറിയ അർത്ഥവ്യത്യാസങ്ങൾ പറയാം എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ആവർത്തനാണെന്നർത്ഥം. വീരഹ എന്നുള്ളതിന് ശങ്കരാചാര്യ ഭാഷ്യത്തിലെ വിവിധ സംസാരിണാം ഗതിരം മുക്തിപ്രധാനേന ഹന്തീതി വീരഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് വീരങ്ങൾ എന്ന് പറഞ്ഞാൽ വിവിധങ്ങളായ ഗതികൾ എന്നാണ്. അതായത് ജീവൻ പല ഗതിയെ പ്രാപിക്കാം, നരകഗതിയെ പ്രാപിക്കാം, സ്വർഗഗതിയെ പ്രാപിക്കാം, അല്ല ഊർധ്വലോകങ്ങളെ പ്രാപിക്കാം. ഇങ്ങനെ പല ഗതിയും ജീവന് ശരീരം വിട്ടുപോകാനുണ്ടാവും. അങ്ങനെയുള്ളതായ സംസാരികൾക്ക് മുക്തിയെ പ്രദാനം ചെയ്തിട്ട് അവരുടെ ഗതികളെ എന്ത് ചെയ്യുന്നു? ഹനിക്കുന്നു, ഇല്ലാതാക്കുന്നു. അങ്ങനെ മുക്തി കിട്ടിക്കഴിഞ്ഞാൽ അവന് വേറൊരു യോനിയിൽ ജനിക്കേണ്ട വിഷയമില്ല, വേറെ ഏതെങ്കിലും ലോകങ്ങളെ പ്രാപിക്കേണ്ടതുമില്ല. ഇപ്പോൾ ലോകാന്തരം പ്രാപിച്ച് അത് കഴിഞ്ഞിട്ട് വീണ്ടും ജനിച്ചു, അല്ലെങ്കിൽ നരകം പ്രാപിച്ചു, ആ അനുഭവമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ജനിച്ചു, ഇങ്ങനെ ജനനമരണ പ്രക്രിയയിൽ നിരന്തരമായി ചക്രത്തിൽ പോലെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജീവൻ്റെ ഗതി എന്നൊരു സങ്കല്പമുണ്ട്. ആ ഗതികളൊക്കെ ഇല്ലാതാക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ എല്ലാ ഗതികളും മോക്ഷത്തോടു കൂടി അവസാനിക്കും. മോക്ഷം നൽകുന്നവനാണ് ഭഗവാൻ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് വിവിധ സംസാരിണാം ഗതി, വിവിധങ്ങളായിരിക്കുന്ന ഗതികളൊക്കെ എങ്ങനെ ഇല്ലാതാക്കുന്നു? മുക്തിപ്രധാനേന ഹന്തീതി, മുക്തി നൽകിക്കൊണ്ട് ഇല്ലാതാക്കുന്നു. ഒരു ജീവന് മുക്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് വേറെ ഗതികളൊന്നുമില്ല, വേറെ ഗതി ആവശ്യമില്ല. ഗതി വെച്ചാൽ ചെന്ന് ചേരൽ, പ്രാപ്തി, സഞ്ചാരം എന്നൊക്കെ അർത്ഥം. വേറെ യോനികളിലൊന്നും സഞ്ചരിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ വീരഹ വീരഹ എന്ന് പറയാം. സംസാരികൾക്ക് മുക്തിയെ പ്രദാനം ചെയ്തിട്ട് പലവിധത്തിലുള്ള ഗതികളെ സംഹരിക്കുന്നവൻ, ഹനിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവൻ എന്ന് താല്പര്യം. വീരന്മാർക്ക് ഗതിയുണ്ടാക്കുന്നവൻ എന്നുള്ള അർത്ഥവും സംഗതമാണ്. ഒരു വ്യാഖ്യാതാവ് അങ്ങനെ പറയുന്നുണ്ട്, വീരന്മാർക്ക്, വീരരായ ജനിക്കൾക്ക് എന്ത് ചെയ്യുന്നു? മുക്തി കൊടുക്കുന്നു എന്നുള്ള അർത്ഥത്തിലും ചിലർ പറയുന്നുണ്ട്.
വാസുദേവൻ മൂസ് പറയുന്നത് വിവിധങ്ങളായ ഗതികളെ നാനായോനികളിലുള്ള ജനനത്തെ ഹനിക്കുന്നവെന്നാണ്. അത് നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ അർത്ഥം തന്നെയാണ്. അതായത് പല യോനികളും അത് നേരത്തെ നമ്മൾ ഓർമ്മിച്ചിട്ടുണ്ട്. അതായത് യോനിമന്യേ പ്രപദ്യന്തേ ശരീരത്വായ ദേഹിന എന്ന് വേദവാക്യമുണ്ട്. ഈ ശരീരം വിട്ടു കഴിഞ്ഞാൽ ഈ ദേഹിയുടെ ജീവൻ എന്ത് ചെയ്യുന്നു? അന്യയോനികളെ പ്രാപിക്കുന്നു. യഥാകർമ്മം യഥാശ്രുതം എന്നൊക്കെ വേദവാക്യമുണ്ട്. അപ്പോൾ എന്തൊരു കർമ്മം ചെയ്തുവോ, ഏതൊരു സംസ്കാരം ആർജിച്ചുവോ അതിനനുസരിച്ച് അന്യയോനികളിൽ ചെന്ന് ജനിക്കുന്നു. അതാണ് ഇവിടെ ഗതി, വിവിധങ്ങളായ ഗതികൾ. ആ ഗതികളൊക്കെ ഇല്ലാതാക്കുന്നവനാണ് ഭഗവാൻ. എന്ന് പറഞ്ഞാൽ വീണ്ടും ജനിക്കേണ്ടി വരില്ല എന്ന് താല്പര്യം. ഈ അർത്ഥമാണ് സാമാന്യ എല്ലാ വ്യാഖ്യാതാക്കൾ സ്വീകരിച്ചിട്ടുള്ളത്. 928-ാമത്തെ നാമാണ് രക്ഷണ എന്നുള്ളത്. രക്ഷണ എന്നുള്ളതിന് രക്ഷിക്കുന്നവൻ, രക്ഷയായിരിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം പറയാം. ശങ്കരാചാര്യര് സത്വം ഗുണമധിഷ്ഠായ ജഗത്രയം രക്ഷൻ രക്ഷണ എന്ന് പറയുന്നത്. എന്നാൽ സത്വം ഗുണമധിഷ്ഠായ, സാത്വികമായ ഗുണത്തെ അവലംബിച്ചുകൊണ്ട് ലോകത്തെ രക്ഷിക്കുന്നവൻ. വിഷ്ണുവിന് പാലനം എന്നുള്ളൊരു ത്രിമൂർത്തികളായിട്ട് സങ്കല്പിച്ചാൽ ത്രിമൂർത്തി സങ്കല്പത്തിൽ പാലനം ചെയ്യുന്ന ഭഗവാൻ വിഷ്ണുവാണെന്നാണ് സങ്കല്പം. അത് സാത്വിക ഗുണത്തെ അവലംബിച്ചാണ്. രജോ ഗുണത്തെ അവലംബിച്ചിട്ട് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു. സാത്വിക ഗുണത്തെ അവലംബിച്ച് വിഷ്ണു പരിപാലിക്കുന്നു. താമസ ഗുണത്തെ അവലംബിച്ച് രുദ്രൻ ലോകത്തിന് സംഹാരം ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് സങ്കല്പം. ആ അർത്ഥത്തിൽ സത്വം ഗുണമധിഷ്ഠായ ജഗത്രയം രക്ഷൻ രക്ഷണ, മൂന്ന് ലോകത്തെയും രക്ഷിക്കുന്നു അർത്ഥം എന്നാണ് താല്പര്യം. നേരത്തെ പണ്ട് ജഗത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകം എന്ന് പറയുന്നുണ്ടെങ്കിൽ 14 ലോകങ്ങളും അതിൽ ഉൾപ്പെടും. കാരണം ഭൂമി, ഭൂമിക്ക് മേലെയുള്ള ലോകങ്ങൾ, ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങൾ, ഇങ്ങനെയാണ് മൂന്ന് തരത്തിലുള്ള വിഭജനം. ഉപരിലോകങ്ങളും അധോലോകങ്ങളും നടുക്ക് ഭൂമിയും. അപ്പോൾ അതിലെന്ത് ചെയ്യും? 14 ലോകങ്ങൾ ഉൾപ്പെട്ടുള്ളൂ. അങ്ങനെ കൊണ്ടാണ് ജഗത്രയം രക്ഷണം, ഈ മൂന്ന് ലോകത്തെ രക്ഷിക്കുന്നവനാണ്. ഇതാണ് പ്രധാനമായ അർത്ഥം. രക്ഷാകർത്താവ് എന്ന് പറയാം, ലോകത്തെ രക്ഷണം ചെയ്യുന്നതെന്ന് പറയാം, സകല ജഗത്തിനെയും രക്ഷിക്കുന്നതെന്ന് പറയാം. ഇങ്ങനെ വിവിധങ്ങളായ പദങ്ങൾ ഉപയോഗിച്ച് ഇതേ താല്പര്യങ്ങളെ തന്നെയാണ് വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നത്. ലോകത്രയത്തെ രക്ഷിക്കുന്നവെന്ന് പറയാം എന്നാണ്. അത് ഭഗവാൻ വളരെ വാച്യമായിട്ട് തന്നെ ഭഗവത്ഗീതയിലെ അർജുനോട് പറയുമ്പോൾ പറയുന്നുണ്ട്, പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് പ്രഖ്യാതമായ വരികളുണ്ടല്ലോ. അപ്പോൾ എപ്പോഴാണോ ധർമ്മത്തിന് ക്ഷീണം സംഭവിക്കുന്നത് അപ്പോൾ ഞാനെന്ത് ചെയ്യും? പരിത്രാണായ സാധൂനാം, സജ്ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും ദുഷ്കർമ്മം ചെയ്യുന്നവരെ ഒടുക്കാനായിട്ടും സംഭവാമി, ജനിക്കുന്നു, അവതരിക്കുന്നു എന്നർത്ഥം. യുഗേ യുഗേ, ഓരോരോ യുഗത്തിലും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ലോകരക്ഷണത്തിനായിട്ട് പല പ്രാവശ്യം ഭഗവാൻ അവതരിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? രക്ഷണൻ എന്നുള്ള പേരിന് തന്നെയാണ് രക്ഷണ എന്ന് പറയുന്നത്. 929-ാമത്തെ നാമാണ് സന്ത എന്ന് പറയുന്നത്.
സന്ത എന്നാൽ സന്മാർഗവർത്തിന സന്ത തദ്രൂപേണ വിദ്യാവിനയവൃദ്ധയെ സ ഏവ വർത്തത ഇതി സന്ത എന്ന്. സന്ത വെച്ചാൽ സന്മാർഗത്തിൽ പെരുമാറുന്നവർ, സന്മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ, സന്മാർഗനിഷ്ഠരായിട്ടുള്ളവർ എന്നൊക്കെയാണ് സന്ത എന്നുള്ളതിനർത്ഥം. അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്? വിദ്യാവിനയവൃദ്ധയെ, വിദ്യാവിനയം മുതലായത് വർദ്ധിച്ചിട്ട് സ ഏവ വർത്തത. വിദ്യാവിനയം ഇവയുടെ വൃദ്ധിക്കായിക്കൊണ്ട് സജ്ജനങ്ങളുടെ രൂപത്തിൽ പ്രവർത്തിക്കുന്നവൻ എന്നും അർത്ഥം പറയാം. സന്മാർഗത്തിൽ പ്രവർത്തിക്കുന്നവനാണ് സാമാന്യ അർത്ഥം. അതെങ്ങനെയാണ് സന്മാർഗത്തിൽ പ്രവർത്തിക്കുന്നത്? വിദ്യാവിനയങ്ങളൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ്. വിദ്യാവിനയം മുതലായത് വർദ്ധിച്ചിട്ട് സജ്ജനങ്ങൾ രൂപത്തിൽ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ സന്തഹ എന്ന് പറയാം. സജ്ജനങ്ങളുടെ സ്വരൂപം സ്വീകരിച്ചവൻ എന്നാണ് ഒരു വ്യാഖ്യാതാവ്. സമ്യക് രൂപത്തിൽ വിശ്വമെങ്ങും വ്യാപിച്ചവൻ എന്ന് ദാർശനികാനന്ദ സരസ്വതി. സമ്യക്കായിട്ട് വേണ്ട വിധത്തിലെ ലോകമെങ്ങും വ്യാപിച്ചു നിൽക്കുന്നവനാണ്, അതുകൊണ്ട് സന്തഹ. അപ്പോൾ സജ്ജനരൂപനാവൻ എന്നൊക്കെ അർത്ഥം. ഇത് ബഹുവചനാന്തമാണ് നാമമെന്ന് വാസുദേവ മോസൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ബഹുവചന രൂപത്തിലാണ്. സാധാരണ ഇതിൽ ഒരാളെക്കുറിച്ചുള്ള sahasranamam ആകുമ്പോൾ ബഹുവചനത്തിൽ എങ്ങനെ വരും എന്ന് ചോദിച്ചാൽ അത് വ്യാകരണത്തിലെ പ്രശ്നമാണ്. വിഷ്ണു ഒരാളാണ്, പിന്നെ എങ്ങനെയാണ്? പക്ഷേ സ്തോത്രങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ചില നിലപാടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ സന്തഹ എന്നുള്ള നാമത്തിൻ്റെ താല്പര്യം ഇതൊക്കെയാണ്. സജ്ജന രൂപത്തോടുകൂടി സജ്ജനങ്ങളെ രക്ഷിക്കുന്ന എന്നൊക്കെ താല്പര്യം. 930-ാമത്തെ നാമം ജീവന എന്നാണ്. ജീവനപര്യവസ്ഥിത എന്നാണ്. ജീവന എന്ന് പറഞ്ഞാൽ സർവാ പ്രജ പ്രാണരൂപേണ ജീവയൻ ജീവന, എല്ലാ പ്രജകളെയും പ്രാണന്റെ രൂപത്തിൽ ജീവിപ്പിക്കുന്നവനാകയാൽ ജീവന എന്ന് പറയാം. അതായത് പ്രാണനായിരിക്കുന്നു ഭഗവാൻ തന്നെയാണ്. പ്രാണസ്വരൂപിയായി നിന്നിട്ട് സമസ്ത ജീവജാലങ്ങളുടെ ഉള്ളിൽ വർത്തിച്ചിട്ട് ജീവിപ്പിക്കുന്നു ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ജീവന, ജീവിപ്പിക്കുന്നവനാണെന്ന് അർത്ഥം. അപ്പോൾ അതിന് വേറെന്താ പറയുക, പ്രാണമയൻ എന്ന് പറയാം. പ്രാണമയനാണ്. എങ്ങനെയാണ് ജീവിപ്പിക്കുന്നത്? ജീവനോപയോഗങ്ങളുള്ള സാധനങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടാണ്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കാൻ ആവശ്യമായ വസ്തുക്കളൊക്കെ ഈശ്വര സൃഷ്ടമായിട്ട് അഥവാ ദൈവനിയോഗം കൊണ്ട് കിട്ടുന്നു, ഭഗവാൻ തന്നെ നൽകുന്നു അർത്ഥം. അടിസ്ഥാന വസ്തുക്കളൊന്നും മനുഷ്യന് സൃഷ്ടിക്കാൻ കഴിയില്ല, ഒക്കെ ഈശ്വരദത്തമാണ്. ആ ഈശ്വരദത്തമായിരിക്കുന്ന ഭഗവത് ദത്തമായിരിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ജീവിക്കാൻ ആവശ്യമായ ജീവനോപയോഗത്തിലുള്ള വസ്തുക്കളൊക്കെ സാധനങ്ങൾ നൽകുന്നവരാണ് ഭഗവാൻ. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ജീവിപ്പിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ജീവന എന്ന ശബ്ദത്തിന് അർഹനാണ്. സർവ്വപ്രാണികളുടെയും ജീവനായിത്തീർന്നവൻ എന്നാണ് മറ്റൊരു വ്യാഖ്യാതാവ് പറയുന്നത്. എല്ലാത്തിനെയും ജീവസ്വരൂപമായിരിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ ജീവന എന്ന ശബ്ദത്തിന് അർഹനാണ്. അത് ഭഗവാൻ യോജ്യമാണ്. 931-ാമത്തെ നാമമായിട്ട് വരുന്നതാണ് പര്യവസ്ഥിത എന്നുള്ളത്.
പര്യവസ്ഥിത എന്നതിനെ വ്യാഖ്യാനിക്കുമ്പോൾ ശങ്കരാചാര്യ സ്വാമി എഴുതുന്ന പരിത സർവതോ വിശ്വം വ്യാപ്യാവസ്ഥിത ഇതി പര്യവസ്ഥിത എന്നാണ്. ആ ലോകത്തിലെ എല്ലായിടത്തും വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് പര്യവസ്ഥിതൻ, എല്ലാവർക്കുള്ളവനാണ്. നമ്മൾ പരിതസ്ഥിതി എന്നൊക്കെ പറയുന്ന അർത്ഥത്തിലാണ് നാല് പുറയുള്ളത് അർത്ഥം. പഴയകാലത്ത് പരിതസ്ഥിതി എന്ന് തന്നെ പറയാറുണ്ട്, ഇപ്പം അധികം പരിസ്ഥിതി എന്നേ പറയുന്നുള്ളൂ. പരി സമന്താത്തുന്നുണ്ട്, എല്ലാവർക്കും ഉള്ളത് അർത്ഥം. അപ്പോൾ ലോകത്തിലെല്ലായിടത്തും വ്യാപിച്ച് സ്ഥിതി ചെയ്യുന്നവനും ഭഗവാനാണ്. അതും എത്രയോ നാമങ്ങളുടെ വിശദീകരണത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ലോകത്തിൽ ഏതേത് വസ്തുജാലങ്ങളുണ്ടാക്കുക ഭഗവാന്റെ അംഗങ്ങളാണ്. ഹരേ സ്ഥലീരം എന്ന് പറയും. മലകളായിരിക്കുന്നു, നദികളായിരിക്കുന്നു, ഒക്കെ ഭഗവാനാണ്, വൃക്ഷങ്ങളായിരിക്കുന്ന ഭഗവാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ എല്ലാ ദിക്കിലും വ്യാപിച്ചു നിൽക്കുന്നവനായതുകൊണ്ട് നാല് വശത്തും പര്യവസ്ഥിത അതാണ്, എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ പര്യവസ്ഥിതനാണ്. നാല് വശത്തും മുകളിലും വ്യാപിച്ചു നിൽക്കുന്നവനെന്ന് ദാർശനികാനന്ദ സരസ്വതി പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. ദിക്കുകൾ എന്ന് പറഞ്ഞാൽ സാധാരണ പ്രസിദ്ധമായിട്ട് നാലാണ്. പിന്നെ ഈ നാല് ദിക്കുകളുടെയും ചേരുന്ന സ്ഥലം മൂലകളും കൂടി കൂട്ടി കഴിഞ്ഞാൽ 8 ദിക്കുകളുണ്ട്. ഇനി അതിലും അപ്പുറത്തായിട്ട് മേലെ താഴെ കൂടിയാൽ 10 ദിക്കുകളായിട്ടും ചില ദിക്കിൽ പറയും. അതുകൊണ്ടാണ് പിന്നെ ചില കവിതകളിലൊക്കെ 10 ദിക്കിലെന്ന് പറഞ്ഞാൽ ഈ മേലെയും താഴെയും 4 ദിക്കുകളും 4 മൂലകളും അടക്കം 10. എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്ന ഭഗവാനാണ്, അങ്ങനെയായിട്ട് പറയാം. അപ്പോൾ ലോകം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നവെന്നാണ് അതിൻ്റെ സാരസ്യം. ഭഗവാൻ പറയുന്നത് തൈത്തിരീയത്തിലെ ശ്രുതിവാക്യമുണ്ട്, അന്തർബഹിസ്ഥ സർവം വ്യാപ്യനാരായണ സ്ഥിത എന്നൊക്കെ തൈത്തിരീയം വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അന്തർബഹിസ്ഥ സർവം, അകത്തും പുറത്തും എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നത് എല്ലാറ്റിനെയും ചൈതന്യവത്താക്കി തീർത്തുകൊണ്ടിരിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ പര്യവസ്ഥിതനാണ് എന്ന് പറയാം. ഇങ്ങനെ 931 നാമങ്ങളും 99 ശ്ലോകങ്ങളും കഴിഞ്ഞു. ബാക്കി ഭാഗങ്ങൾ പിന്നീട് കേൾക്കാം. നമസ്കാരം.